ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
റാന്നി പെരുന്നാട്ടിൽ സിഐടിയു ബിജെപി സംഘർഷത്തിൽ കുത്തേറ്റ് കൊല ചെയ്യപ്പെട്ട പെരുന്നാട് മമ്പാറ പട്ടാളത്തറയിൽ ജിതിൻ ഷാജിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സിഐടിയു പെരിങ്ങോം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സിപിഐഎം പെരിങ്ങോം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് സുജിത് പ്രതിഷേധ പ്രകടനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. നൌഷാദ് മംഗലശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട്.
വളരെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആർഎസ്എസ് കേന്ദ്ര ഭരണത്തിന്റെ ബലത്തിൽ കേരളത്തിലാകെ സംഘർഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ഒരു പ്രശ്നവുമില്ലാത്ത ഒരു സ്ഥലത്ത് കയറിയിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായിട്ടുണ്ടായിട്ടുള്ള ഒരു വാക്കുതർക്കം, അത് പറഞ്ഞു പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സിഐടിയുവിന്റെ ചുമട്ടുതൊഴിലാളിയായിട്ടുള്ള സഖാവ് ആ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിട്ട് വാഹനത്തിൽ മാരകായുധങ്ങളടക്കം കരുതി വന്നുകൊണ്ടാണ് സഖാവിനെ വടിവാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുന്ന രംഗമുണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പും കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെയും സിപിഎമ്മിന്റെയും ഒരുപാട് പ്രവർത്തകന്മാരെ ആർഎസ്എസിന്റെ കൊലക്കത്തിക്കിരയായിട്ടുണ്ട്. എല്ലാ കാലത്തും അക്രമകാരികൾ ഞങ്ങളാണ് എന്ന് സിപിഎമ്മിന് മേലെ പഴിചാരുമ്പോഴും ഏറ്റവും വലിയ നഷ്ടം ഈ കേരളത്തിലുണ്ടായിട്ടുള്ളത് സിപിഎമ്മിനും ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും തൊഴിലാളി പ്രസ്ഥാനത്തിനുമാണ്. ഈ നിലയിൽ നമ്മുടെ തൊഴിലാളികളെ ആകെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേന്ദ്ര ഭരണത്തിന്റെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള മുഴുവൻ തൊഴിലാളി സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പ്രകടനത്തിൽ പങ്കെടുത്തുള്ള നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.